Maala Parvathi ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ തേടി ആ, ആ, പോലീസ് നീങ്ങുന്നു. പക്ഷേ ഇപ്പോൾ ഷൈൻ തമിഴ്നാട്ടിലാണ് എന്നുള്ള വിവരം ലഭിക്കുകയാണ്. പോലീസ് വിളിച്ചു വരുത്താനുള്ള ആലോചനകളിലേക്ക് കടക്കുകയാണ്. ആ, ഇന്നലെ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ചോദിച്ചപ്പോൾ മാലാ പാർവതിയിൽ നിന്ന് വന്ന പ്രതികരണം ആ, ആ, Shine tom chacko സെറ്റിലൊക്കെ കൃത്യമായി എത്തുന്ന, നന്നായി പെരുമാറുന്ന ഒരാളാണ് എന്ന രൂപത്തിലായിരുന്നു.
ആ
യഥാർത്ഥത്തിൽ അതിലെന്തെങ്കിലും ഒരു വിശദീകരണം നൽകാനുണ്ടോ? അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
അങ്ങനെയല്ല സ്മൃതി, ഇത് എന്താണെന്നറിയാമോ, എന്നോട് ഒരു സ്പെസിഫിക് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഷൈൻ എങ്ങനെയാണ് സെറ്റിലെന്ന്. അതിൽ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു പോയി. ഇപ്പം നമുക്ക് നമ്മളോട് അനുഭവം അവിടെ വരുമ്പോൾ പുള്ളി വരും, അഭിനയിക്കും, കാരവനിലോട്ട് പോകും.
ഉം. ഉം.
നമ്മളിതൊക്കെ എങ്ങനെയാണ് ഇന്റർവ്യൂവിൽ കാണുന്ന ഒരു കാര്യമൊക്കെ ഇതിൽ ഏതാണ് സത്യം എന്നൊക്കെ ഞാൻ പലപ്പോഴും ഷൈനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ഷൈൻ ഇതിൽ ഏതാണ് കറക്റ്റ്, ഇന്റർവ്യൂ കാണിക്കുന്ന അഭിനയമാണോ അതോ ഇതാണോ അഭിനയം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ പറഞ്ഞു പോയി. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിൽ അത് പറയാൻ പാടില്ല. അപ്പോൾ ഈ ടെലി വിളിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് ആവുന്നില്ല.
അതെ,
നമ്മൾ ഞാൻ വിൻസിയുടെ കൂടെ നിന്നില്ല എന്നൊക്കെ ഇന്നലെ കുറേ പോസ്റ്റ് ഉണ്ട്. ഭയങ്കര സങ്കടമായി പോയി സ്മൃതി. ഞാൻ ടെലി എടുക്കുന്നില്ല ഇനി.
അല്ല, അങ്ങനെയല്ല, അത് ഒരു മാലാ പാർവതി താങ്കൾ പറയുന്നത് കറക്റ്റാണ്.
എന്നുവെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ
ഈ പറഞ്ഞ ഒരു ചെറിയ ഭാഗം മാത്രം എടുത്ത് കട്ട് ചെയ്ത് പോകും. ആ, അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാവുന്ന രൂപത്തിലാവുകയും ചെയ്യും.
ഉം. ആ അത് ഭയങ്കര വിഷമം. പക്ഷേ എന്നെ സ്മൃതിക്ക് എത്ര വർഷം കൊണ്ടറിയാം, ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുന്ന ആളാണോ സ്മൃതി?
അതെ, അതാണ്. അപ്പോൾ നമുക്ക് ഈ വിൻസിയുടെ വിഷയത്തിൽ അപ്പോൾ ആ, ആ, എന്താണ് യഥാർത്ഥത്തിൽ പറയാനുള്ളത്?
അപ്പൊ എനിക്ക് ഭയങ്കര മനപ്രയാസമായി പോയി.
വിൻസി ഒരു പരാതി നൽകുന്നു.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞത് ഈ ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, പിന്നെ വിൻസി ഒരു കാര്യം തുറന്ന് പറഞ്ഞത് നന്നായി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
വിൻസി അത് പരാതിയായിട്ട് മുന്നോട്ട് പോകണം. ഇന്നത്തെ ഗവൺമെന്റും ഈ ഡബ്ല്യു ഡി സി എല്ലാം വളരെ ശക്തമാണ്, എസ് ഐ ടി വളരെ ശക്തമാണ്. നമ്മളൊരു പിന്നെ കേസ് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് കേസ് എടുക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ അത് വിൻസി പറഞ്ഞത് നന്നായി എന്നാണ് ഞാൻ പറഞ്ഞ ഒരു കാര്യം. അപ്പോഴാണ് എന്നോട് ചോദിച്ചത് ഷൈൻ്റെ നിങ്ങളുടെ അനുഭവത്തിൽ എന്താണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അനുഭവത്തിൽ നമ്മൾ കാണുന്നില്ല എന്നുള്ള അർത്ഥം ഞാൻ അത് പറഞ്ഞത് ഞാൻ പറയാൻ പാടില്ലായിരുന്നെന്ന് ഇപ്പം മനസ്സിലാക്കുന്നത്.
ഉം.
എൻ്റെ അനുഭവം അതാണേ പോലും അതല്ലായിരുന്നു കോണ്ടെക്സ്റ്റ് എന്ന്. ആ അപ്പൊ അതെനിക്ക് ഇതൊരു എന്താ പറയുക, ഈ ചോദിക്കുന്ന ചോദ്യം കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു പോകുന്ന ഒരു കുഴപ്പം എനിക്കുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പിന്നെ സ്ത്രീ പുരുഷ ഇന്റർപേഴ്സണൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോഴും ഈ വർത്തമാനം പറയുന്നതിന് ഒരു ശീലം കൊണ്ട് വളിച്ച കോമഡികളെ ഇങ്ങനെ വളിച്ച കോമഡി പോലെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറയും.
ഉം.
ഇത് ക്രൈമാണെന്ന് തിരിച്ചറിയുന്നില്ല ആൾക്കാർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ക്രൈമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഈ നോർമലൈസ് ചെയ്യപ്പെടുന്നത് വലിയ കുഴപ്പമാണ്. ഒരുപാട് പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാതെ ഒക്കെ പറയുന്ന കുറേ തമാശ രൂപേണ പറയുന്ന കാര്യം നാളെ ജയിലിലാവാൻ കാരണമാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ നിയമം. ഇത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് എത്തിയില്ല, മനസ്സിലായോ സ്മൃതി?
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര അത് ഇന്നലെ മുഴുവൻ ഞാൻ ഇന്നലെ വേറെ ഭയങ്കര തിരക്കിലായിപ്പോയി.
മനസ്സിലായി.
അതുകൊണ്ട് എനിക്ക് ഇന്നലെ ഇതിനെ ഒന്നും അറിയില്ല. ഇന്നിപ്പോൾ ഞാൻ Facebook ഇൽ ഒരു കുറിപ്പിട്ടു.
ഉം.
അപ്പൊ എനിക്കെന്താ വെച്ചാൽ ഞാൻ നമ്മൾ ഉദ്ദേശി ഈ ടെലിയിൻ ചെയ്യുന്നോണ്ട് ഒന്നത് പറ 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 പറന്ന് ഓരോ ചാനലും വിളിക്കും. അപ്പോൾ ഒരു നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെടുത്തു നിന്ന് ഇങ്ങനെ mathrubhumi news, കൈരളി news എന്ന് വരുവാണ്.
അപ്പോൾ ഈ പറയുമ്പോൾ ക്ലാരിറ്റിയോടെ പറയാൻ പറ്റിയില്ലേ പിന്നെ അത് ചെയ്യരുതെന്ന് എനിക്ക് ഇന്നലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞത് ഞാൻ ഇനി ടെലി എടുക്കുന്നില്ല. പി സി ആർ പറയും എൻ്റെ ഫോണിനോ കട്ട് ചെയ്യും, ഞാൻ വിളിക്കുന്നില്ല. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എപ്പോൾ വിളിക്കാം.
അല്ല, നമുക്ക് നമുക്ക് വിശദമായി അത് പറയുകയാണെങ്കിൽ മാലാ പാർവതി, ഇതിപ്പോൾ Shine tom chacko എന്നൊരൊറ്റ വ്യക്തിയിലേക്ക് ചുരുക്കണ്ട. സിനിമാ മേഖല ഇപ്പോൾ ഈ ലഹരി മാഫിയയുടെ പിടിയിലാണോ?
ആ
ഈ പുതുതലമുറ സംവിധായകരും നടന്മാരും ഒക്കെ ആണെങ്കിലും മാലാ പാർവതി മുമ്പ് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, അവർ പൊതുവെ ജനാധിപത്യപരമായി പെരുമാറുന്നവരാണ്. പഴയ രീതിയിൽ എന്താ പറയുക, ഹീറോനോട് വേറൊരു രീതി, ഹീറോയിനോട് വേറൊരു രീതി, അതിന് താഴെയുള്ളവർ മറ്റൊരു രീതി, അങ്ങനെയില്ല, എല്ലാവരും ഒരുപോലെ എന്നൊരു ഒരു രീതിയുണ്ട് എന്ന് പറഞ്ഞു.
മാറ്റമുണ്ട്. ഉം. ഉം. ഉം.
കുറച്ചുകൂടി പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇങ്ങനെ ചില സാഹചര്യങ്ങൾ കൂടി ഉണ്ടോ?
ഞാൻ പറയുന്നത് ഡെഫിനറ്റായിട്ടും ഇപ്പം ഇതെല്ലാം ഉണ്ടാവാം. ഞാൻ നമ്മൾ നേരിട്ട് കാണണ്ടേ?
ഉം.
എന്നെ ഒഴിവാക്കുന്നു. നമ്മൾ കുറച്ച് പ്രായമൊക്കെ ഉള്ളവരെ നമ്മളെ അങ്ങനെ കൂട്ടൂല.
ഉം.
അപ്പൊ ഇത് നമ്മൾ പെരുമാറ്റത്തിൽ കൂടെ ഇങ്ങനെ കാണുന്നു, ഓക്കെ അവർ വലിക്കുന്നവരാണെന്ന് പറയുന്നത് അങ്ങനെ അറിയാം നമുക്ക്. നമ്മൾ നിങ്ങളും ഞാനും ഒരേപോലെയാണ് ആ കോണ്ടെക്സ്റ്റിൽ. സിനിമ സെറ്റിൽ നിന്ന് ആരും അത് ചെയ്യൂല.
ഉം.
നമ്മളെന്താണ്, നമ്മൾ ഷോട്ടിൽ വരുന്നു, അഭിനയിക്കുന്നു, അപ്പൊ തന്നെ വേറെടുത്ത് പോയിരിക്കുന്നു, ഷോട്ട് കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അല്ലാതെ അവിടെ നിന്ന് ആരും ഇങ്ങനെ ചെയ്യില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്ന ഈ അസ്വാഭാവികമായ പെരുമാറ്റ രീതികൾ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പ്രത്യേക രീതിയാണ് ഈ ചാട്ടോ ഓട്ടോ ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ അസ്വാഭാവികമായി പെരുമാറുന്നവരുണ്ടോ?
അതിനെ ഷൈനോട് തന്നെ ഞാൻ ചോദിക്കും, ഈ ഇന്റർവ്യൂവിൽ ഷൈൻ കാണിക്കുന്ന ഗോഷ്ടി എന്താ ഷൈൻ സെറ്റ് വരുമ്പോൾ കാണിക്കാത്തത്? അപ്പൊ ഷൈൻ ഇതിൽ ഏതാന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഷൈൻ്റെ അടുത്ത്.
ഉം.
ഏ ഷൈൻ ഈ ഗന്ധൂർ വൃത്തിയിലൊക്കെ കാണിക്കുന്ന ഇന്റർവ്യൂവിലൊക്കെ വരുമ്പോൾ ആ ആളെ അല്ലല്ലോ ഇവിടെ, ഇതെന്താ ഇങ്ങനെ പെരുമാറുന്നേ, ഇതെന്താ ഇതിൽ ഏതാ സത്യം എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഷൈൻ്റെ കൂടെ എപ്പോഴും പേരൻസ് ഒക്കെ ട്രാവൽ ചെയ്യും, മനസ്സിലായോ?
ഉം.
അപ്പൊ സെറ്റിൽ വരുമ്പോൾ പുള്ളി വരും, ഷോട്ട് എടുക്കും, പുള്ളി പോവും. പിന്നെ ഞാൻ ഇതിൽ തന്നെ കിടന്ന് കറങ്ങുവാണല്ലോ എൻ്റെ പുന്നസ്മൃതി. ഞാൻ ഇതല്ല ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല, എനിക്ക് മനസ്സിലായി.
അവര് കാണിക്കുന്നത് ആ അവര് കാണിക്കുന്ന വൃത്തിയുടെ ആ അത് നമ്മൾ ഇപ്പൊ ഇതിന് നിയമ സംവിധാനമില്ലേ?
അല്ല, നമ്മളങ്ങനെ ചെറിയൊരു ഭാഗം എടുത്ത് കൊടുക്കുന്നില്ല.
ഒരു എത്രയോ ദിവസം ഇപ്പൊ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്ത് അവരെത്ര നാള് മുമ്പ് വലിച്ചിട്ടുള്ളതും കുടിച്ചിട്ടുള്ളതും എല്ലാം അതിൽ കിടക്കണ്ടേ? നമ്മളോട് ചോദിക്കണോ? ടെസ്റ്റ് ചെയ്യണ്ടേ?
ഉം.
ടെസ്റ്റ് ചെയ്യട്ടെ, നടപടിയെടുക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ എം ഡി എം എ എന്നൊക്കെ പറയുന്ന മാരകമായ വിഷം എല്ല് പൊടിഞ്ഞു പോകുന്നതാണ്. ഇതിൽ നിന്നൊക്കെ മുക്തമാവട്ടെ. അതിനാർക്കാണെതിര്? എല്ലാവരും ഇതിൽ നിന്ന് പുറത്തു വരണം.
ഇതിൽ ഈ സിനിമാ സംഘടനകൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഒരു അഭിപ്രായം?
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേരത്തെ തന്നെ സെറ്റിൽ പരിശോധന നടത്തുന്നതിന് ഞങ്ങൾക്ക് എതിരല്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം. പക്ഷെ പരിശോധന അങ്ങ് നടക്കുന്നില്ല.
കാരണം നമ്മൾ പോലും നമ്മുടെ തൊട്ട് ഇല്ല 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 ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല.
നടക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പരാതി വന്നാൽ നടക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അങ്ങനെയാണോ അത് വേണ്ടത്?
ഇന്ന് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല അവിടെ ഒരു ഡ്രഗ് സ്ക്വാഡ് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല സെറ്റിൽ.
ഉം.
അതെ, അതിന് അതിന്റെ നിയമവശം എനിക്കറിയില്ല, അത് എന്താണ് അത് പോലീസ് വരാത്തത്? നമ്മളെക്കാട്ടി ഉത്തരവാദിത്തമുള്ളവരല്ലേ നോൺ നാർക്കോട്ടിക് വിഭാഗമൊക്കെ.
അതെ.
അപ്പൊ ഇത് നമുക്ക് നമുക്കെന്താണ് സ്മൃതി, ഞാൻ നമ്മളൊരു സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് ഡ്രഗ് ഓക്കെ നടക്കട്ടെ നടക്കട്ടെ എന്ന് വിചാരിക്കുമോ ഞാൻ?
ഉം.
അയ്യേ, ഒരിക്കലും വിചാരിക്കൂല, ഒരു കാരണവശാലും വിചാരിക്കൂല. ഇതിന്റെ മാരകമായ ഭ്രാ- ഞാൻ എപ്പോഴും വിചാരിക്കുന്നതെന്ന് വെച്ചാൽ കനാബിസ് എന്ന് പറയുന്ന കഞ്ചാവ് ഒരു പഫ് ഉണ്ട്. ഇപ്പൊ നമുക്ക് റിസസീവ് ജീനും ഡോമി പിന്നെ ഡോമിനന്റ് ജീനും ഉണ്ട്. അപ്പം മാനസികമായ അസുഖങ്ങൾ വരാനുള്ള ഡോമിനന്റ് ജീൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കനാബിസിന്റെ ഒരു പഫ് കൊണ്ട് സ്കിസോഫ്രീനിയ വരാം. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ ഫസ്റ്റ് ഇയർ വന്ന് ജോയിൻ ചെയ്തിട്ട് കനാബിസ് റാഗിങ്ങിന്റെ ഭാഗമായിട്ട് കൊടുത്ത് ഭ്രാന്താവുന്ന കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ അമ്മയുടെ അനുജത്തിയുടെ മകൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി റാഗിങ്ങിന്റെ ഭാഗമായിട്ട് കഞ്ചാവ് വലിച്ചിട്ട് പുള്ളി ഇന്നും അറിയത്തില്ല പുള്ളി എവിടെയാന്ന്, ഹിമാലയത്തിലോ എവിടെയോ പോയി. അപ്പം എൻ്റെ ലൈഫിൽ പോലും പേഴ്സണലായിട്ട് വിഷമങ്ങൾ ഈ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരാളാണ് ഞാൻ. ഒരിക്കലും ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ? എന്തിൻ്റെ പേരിൽ?
തീർച്ചയായും
ആ അത് നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇതിന്റെ അപകടം എന്ന് വെച്ചാൽ ഇത് ഭ്രാന്താക്കും മനുഷ്യനെ, എല്ല് പൊടിഞ്ഞു പോകും, പല്ല് പൊടിഞ്ഞു പോകും.
തീർച്ചയായും. അപ്പൊ നമുക്കിപ്പോ ഈ ഈ സംഭവത്തിൽ വിൻസിക്കൊപ്പമാണ് മാലാ പാർവതി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം അല്ലേ?
അതിൽ അയ്യോ അത് അതൊരു സംശയമായി വന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത്. വിൻസിക്കൊപ്പമാണ്, വിൻസിക്കൊപ്പമാണ്, വിൻസി എന്നല്ല, ഒരു പിന്നെ ദുരനുഭവം ഉണ്ടാകുന്ന ഏത് പെൺകുട്ടിക്കും ഒപ്പമാണ്. അതിനകത്ത് അത് അതൊരു സംശയമായി വരുമെന്ന് ഞാൻ ഇന്നലെ വിളിക്കുമ്പോൾ ഒരു സ്വപ്നത്തിൽ പോലും വന്നില്ല, അറിയില്ലായിരുന്നു എനിക്ക്.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറയും പെൺകുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ എലിയെ പേടിച്ച് ഇല്ലം വിടരുത്. പക്ഷെ അതിനെയൊക്കെ പോടാന്ന് പറഞ്ഞാൽ അത് പോവും. അങ്ങനത്തെ പിള്ളേരത് പേടിയുണ്ട്, അവന് ഉള്ളിൽ പേടിയുള്ള കുട്ടികളാണ്. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനെയൊക്കെ നമ്മളും കൂടെ ഡീൽ ചെയ്യാം. അങ്ങ നമ്മൾ കുറച്ചുകൂടെ ഒരു ധൈര്യം വരണ്ടേ? അങ്ങനെ വിൻസി ഭയങ്കര മിടുക്കി കുട്ടിയല്ലേ?
തീർച്ചയായിട്ടും അതെ,
അപ്പൊ എന്തിനാണ് അങ്ങനെ ഒരു അവരുടെ ഒരു വിധേയത്വം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വന്നാൽ എനിക്ക് പേടിയായി. എന്തിന് കംപ്ലൈന്റ് പറയണം? അപ്പൊ തന്നെ ഒരു കോളിലെല്ലാം അവിടെ നിൽക്കൂലേ? നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്? നിങ്ങളൊക്കെ വിളിക്കൂലേ ഇങ്ങനെ പ്രോബ്ലം നടക്കുന്നതെന്ന് പറഞ്ഞ് വിളിക്കൂലേ സ്മൃതി?
ഉം ഉറപ്പായിട്ടും
നമ്മളെല്ലാം കൂടെ നിൽക്കൂലേ? അതെന്താണ് ഇനിയത്തെ കാലത്ത്? പണ്ടത്തെ കാലമല്ലല്ലോ, എന്ത് അവെയറാണ് എല്ലാവരും, എല്ലായിടവും I C C ഉണ്ട്.
ശരിയാണ്. പുതിയ കാലത്തെ പോസിറ്റീവായ ചില കാര്യങ്ങളും ഉണ്ട്. കാരണം ഇപ്പോൾ സിനിമാ സംഘടനകളും വളരെ വേഗത്തിൽ നടപടിയിലേക്ക് കടക്കുകയും വിൻസിയുടെ പരാതി എഴുതി വാങ്ങിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് തന്നെ പോസിറ്റീവായിട്ട് ഉള്ള കാര്യമായി കാണുകയാണ്.
ആ പിന്നെ പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യം. അതിന് പേടിക്കുന്ന എന്തിനാ? അവന്റെ പേര് പറഞ്ഞു ഈ സിനിമയ്ക്ക് എന്തോ പറ്റും. വിൻസി ഇന്നലെ പറയുന്നത് കേട്ടോ, ഒ ടി ടിനെ എടുക്കത്തില്ല സിനിമ. അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞു കൊടുത്തു? ആര് പറഞ്ഞു കൊടുത്തു? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. സിനിമ നല്ലതാണെങ്കിൽ സിനിമ ഓടും.
അതെ, വളരെ നന്ദി, വളരെ നന്ദി മാലാ പാർവതി.
ആ അത് ആ.
വളരെ വിശദമായി തന്നെ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിനും ഇന്നലത്തെ പ്രതികരണം ഒന്നുകൂടി വിശദമാക്കി അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞതിനും.